നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കായിക മന്ത്രി വി അബ്ദുറഹ്മാന് CPM സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം. കയ്യടി കിട്ടാൻ എന്തും പറയരുത് എന്ന് ഗോവിന്ദൻ മാസ്റ്റർക്ക് പറയേണ്ടി വന്നുവെന്നാണ് കരക്കമ്പി. അർജന്റീനയും ലയണൽ മെസ്സിയും കേരളത്തിൽ വരുമെന്നും മന്ത്രി ഉറപ്പിച്ചു പറഞ്ഞതാണ് അബ്ദുറഹ്മാനെ വെള്ളത്തിലാക്കിയത്. മന്ത്രിയുടെ ആദ്യ പ്രഖ്യാപനത്തിൽ സംശയം പൂണ്ടവരോട് അബ്ദുറഹ്മാന് രണ്ടാം ഉറപ്പ് നൽകിയത് പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. Messi വരുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതാകട്ടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും. മെസ്സിയുടെ വരവ് വെട്ടിയത് കേന്ദ്രമാണെന്ന് പറയാനും സാധ്യത ഏറെയാണ്. ആരുടെയോ ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങളിൽ ഒരു വ്യക്തതയുമില്ലാതെ മന്ത്രി എന്തൊക്കെയോ പറയുന്നു എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം. ഇതുവരെ ഒപ്പം നിന്ന CPM അണികളും മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ മന്ത്രിക്കെതിരെ തിരിഞ്ഞിട്ടുമുണ്ട്. സ്പോൺസറുമായുള്ള ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് സ്പോർട്സ് കൗൺസിലിലെ ഉന്നതനാണ് എന്ന വിമർശനവുമുണ്ട്. ഇതിൽ സ്പോർട്സ് കൗൺസിലിൽ ഉന്നതൻ നേട്ടമുണ്ടായി എന്നും പറയപ്പെടുന്നു. 1 കോടി ആളുകളെ ഉൾക്കൊള്ളിച്ചുള്ള ഫാൻസ് മീറ്റ്, 50 കിലോമീറ്റർ ദൂരം Messi തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മന്ത്രി പറഞ്ഞത്. കായിക വകുപ്പിനും സർക്കാരിനും എതിരെ ട്രോളുകൾ നിറയുകയാണ്. ഇതിൽ പാർട്ടി നേതൃത്വവും അസംതൃപ്തരിൽ തന്നെയാണ്. കൃത്യമായൊരു മറുപടി പറയാതെ സ്പോൺസറുടെ ഇംഗിതത്തിനനുസരിച്ച് അഭിപ്രായം പറയുന്ന മന്ത്രിയുടെ നിലപാടിനെതിരെ CPM നേതൃത്വത്തിലെ ഒരു വിഭാഗം എതിർപ്പ് ഉയർത്തി കഴിഞ്ഞു. വിശ്വാസയോഗ്യമായ കാര്യം പറഞ്ഞ് പ്രശ്നം പരിഹരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ അതിന് മന്ത്രി തയ്യാറല്ല. മന്ത്രി പറഞ്ഞില്ലെങ്കിൽ താൻ പറയുമെന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരുമെന്ന് കഴിഞ്ഞ ജൂൺ 6-നാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചത്. ലോക ഫുട്ബോൾ ഇതിഹാസം ലയണൽ Messi വരുംഡ എന്നായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ പ്രഖ്യാപനത്തെ കായിക പ്രേമികൾ ആവേശത്തോടെ കണ്ടതിലും ഇപ്പോഴിതാ മന്ത്രി തന്നെ തിരുത്തിയിരിക്കുകയാണ്. കേരളത്തിലെ കായിക പ്രേമികളുടെ പ്രതീക്ഷകളെ തകിടം മറിച്ച സങ്കോചമൊന്നുമില്ലാതെ മന്ത്രി പറഞ്ഞു, അർജന്റീന ഫുട്ബോൾ ടീമോ മെസ്സിയോ കേരളത്തിലേക്ക് ഈ വർഷം വരില്ല. ഒക്ടോബറിൽ മെസ്സിയും അർജന്റീനയും ടീമും കേരളത്തിൽ സൗഹൃദ മത്സരത്തിനായി എത്തുമെന്ന് അബ്ദുറഹ്മാന് പലവട്ടം പറഞ്ഞ് കൊതിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കേന്ദ്ര സ്പോർട്സ് മന്ത്രാലയമോ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോ ഇത് സംബന്ധിച്ച അറിയിപ്പുകളൊന്നും തന്നെ നൽകിയിട്ടില്ല എന്ന് വ്യക്തം. അപ്പോഴും സംശയങ്ങൾ ഇട്ട വന്നതോടുകൂടി താൻ പറയുന്നു Messi കേരളത്തിൽ എത്തുമെന്ന് മന്ത്രി ആവർത്തിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാരിന് എറിയാനുള്ള വടി കായിക മന്ത്രി തന്നെ നൽകിയെന്ന വിമർശനമാണ് CPM നൽകുന്നത്. സ്വകാര്യ വാർത്താ ചാനൽ ഉടമ ആന്റോ അഗസ്റ്റിനാണ് മെസ്സിയെ കേരളത്തിൽ എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നത്. അവരായിരുന്നു സ്പോൺസർമാർ. കരാർ തീയതി പ്രകാരം Messi കേരളത്തിൽ എത്തണമെങ്കിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പണം ഒടുക്കണം. യഥാസമയം പണം അടച്ചില്ല. ഇതേ തുടർന്ന് സ്പോൺസർക്കെതിരെ അസോസിയേഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതൊന്നും നോക്കാതെയാണ് സംസ്ഥാന മന്ത്രി തട്ടിവിട്ടത്. മാത്രവുമല്ല, Messi വരുമെന്ന് പറയപ്പെട്ടിരുന്ന ഒക്ടോബറിൽ അർജന്റീന മറ്റ് രാജ്യങ്ങളുമായി ഫുട്ബോൾ മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടും Messi വരുമെന്ന മന്ത്രിയും സ്പോൺസറും എന്ന് എങ്ങനെയാണ് അവകാശപ്പെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ മന്ത്രി പറയുന്ന അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ ചതിച്ചു എന്നാണ്. ഡിസംബറിൽ Messi ഭാരതത്തിലെത്തുമെന്നുണ്ട്. ഡിസംബർ 11 മുതൽ 15 വരെ കൊൽക്കത്ത, മുംബൈ, ഡൽഹി, അഹമ്മദാബാദ് എന്നീ നഗരങ്ങളിലാണ് മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും സന്ദർശന പട്ടികയിൽപ്പെട്ടിരിക്കുന്നത്. കൊൽക്കത്തയിൽ ഭാരത ടീമുമായി സൗഹൃദ മത്സരം നടക്കുമെന്നും സൂചനയുണ്ട്. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഒരു ക്രിക്കറ്റ് മത്സരത്തിലും Messi പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ഈ മത്സരത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, MS Dhoni തുടങ്ങിയ ക്രിക്കറ്റ് ഇതിഹാസങ്ങൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഡിസംബർ 14-ന് മുംബൈയിൽ ബോളിവുഡ് താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിലും Messi പങ്കെടുക്കുമെന്ന സൂചനയുണ്ട്. കായിക മന്ത്രി അബ്ദുറഹ്മാന്റെ വാക്ക് വിശ്വസിച്ച മെസ്സിയെ കാണാനായി ആവേശത്തോടെ കാത്തിരുന്ന കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ കടുത്ത നിരാശയിലാണ്. മന്ത്രിയുടെ പൊങ്ങച്ചത്തെ ശപിക്കുകയാണ് കായിക പ്രേമികൾ. അടുത്ത ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ Messi കേരളത്തിൽ ഉണ്ടാകും. ഫ്രണ്ട്ലി മാച്ചിന് പുറമെ നിങ്ങളൊക്കെ കാണാൻ 20 മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടെ ഉണ്ടാകും. ഒരു സ്കൂളിലെത്തിയ അബ്ദുറഹ്മാൻ വിദ്യാർത്ഥികളോട് പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ഇങ്ങനെ പ്രഖ്യാപിച്ചതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഉപതെരഞ്ഞെടുപ്പ് കാലത്തെ വെറും അവകാശവാദമായിരുന്നു ഇതെന്ന് ഇപ്പോൾ ബോധ്യമാകുന്നു. രാജ്യാന്തര സെലിബ്രിറ്റി കരാറുകളെക്കുറിച്ചും കേരളത്തിലുള്ള വിവരക്കേടാണ് എന്ന മന്ത്രിക്ക് സംഭവിച്ചത്. അർജന്റീന ടീം മാനേജ്മെന്റ് ഇമെയിൽ അയച്ചുവെന്ന് പറയുന്നതല്ലാതെ ഒപ്പിട്ട കരാറില്ല. മെയിൽ എവിടെയെങ്കിലും Messi കളിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. മാഡ്രിഡിൽ വെച്ച് മന്ത്രിയും സംഘവും മെസ്സിയുടെ അർജന്റീന ജേഴ്സിയും പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ 2024 സെപ്റ്റംബറിൽ മന്ത്രി പുറത്തുവിട്ടിട്ടുണ്ട്. അതിലുള്ളവരിൽ ആരും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളല്ല. കാരണം അത് നടന്നു എന്ന് പറയുന്ന ദിവസം അർജന്റീന മാനേജ്മെന്റിലെ കളി ഷെഡ്യൂൾ തീരുമാനിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആരും മാഡ്രിഡിൽ ഇല്ല. അന്ന് അവരെല്ലാവരും ബ്യൂണസ് അസിയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ അർജന്റീന ചില്ലി ക്വാളിഫയിംഗ് മത്സരത്തിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അർജന്റീന ഫുട്ബോൾ മാനേജ്മെന്റ് കരാർ ഒപ്പുവെക്കാനും ജേഴ്സി കൈമാറാനും ഫോട്ടോയിലുള്ള ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മെസ്സിയുടെ ജേഴ്സി അനുമതിയില്ലാതെ പരസ്യത്തിനായി ഉപയോഗിച്ചുവെന്ന് പറഞ്ഞ കേസ് വരാത്തതും ഭാഗ്യം. ജേഴ്സി ഉപയോഗം സംബന്ധിച്ചു പോലും വലിയ നിബന്ധനകളും കരാറുമുണ്ട്. ഇന്ത്യ എന്ന പോലും തോന്നിയതുപോലെ ജേഴ്സി വിൽക്കാൻ മിക്കയിടത്തും അനുമതിയില്ല. ഇനിയെങ്കിലും ചില പ്രാഥമിക പാഠങ്ങൾ പഠിക്കണം. ഇതുപോലെ ഇടനിലക്കാരായി വരുന്നവരെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകരുത്. Messi എന്ന പ്രതിഭാസം ഇപ്പോൾ അർജന്റീന ഫുട്ബോൾ മാനേജ്മെന്റിനേക്കാൾ ഉയരത്തിലാണ്. മെസ്സിയുടെ കാര്യം തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ മാനേജ്മെന്റ് ആണ്. കളിക്കുന്നതിന് അദ്ദേഹവുമായി പ്രത്യേക കരാർ ഒപ്പുവെക്കണം. മെസ്സിയുമായി അത്തരമൊരു ചർച്ചയും കായിക മന്ത്രിയുടെ പ്രതിനിധിയോ നടത്തിയിട്ടില്ല. അർജന്റീന എന്നല്ല, ഒരു വലിയ ഫുട്ബോൾ ടീമും അവരുടെ കളിക്കാരുടെ പേര് നൽകി കളിക്കാമെന്ന് പറയില്ല. കാരണം വല്ല പരിക്കോ അസൗകര്യമോ വന്നാൽ കരാർ ലംഘനത്തിന് കേസാകും. Messi വരുന്നത് പണത്തെ ആശ്രയിച്ചു മാത്രമല്ല. അടുത്ത ലോകകപ്പിന് തയ്യാറെടുക്കുന്ന Messi പരിക്കേൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തും കളിക്കില്ല. കേരളത്തിൽ ഫിഫ അംഗീകരിച്ച നിലവാരത്തിലുള്ള ഗ്രൗണ്ട് ഇല്ല. മുൻപ് അണ്ടർ 19-ന് വേണ്ടി അംഗീകരിച്ചിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മെസ്സിയെ പോലെ വിലമതിക്കാനാകാത്ത കളിക്കാരൻ വരുമ്പോൾ ആ സീസണിൽ ഗ്രൗണ്ടിന്റെ നിലവാരം ഉറപ്പാക്കണം. അല്ലെങ്കിൽ സ്ഥിരമായി രാജ്യാന്തര മത്സരം നടക്കുന്ന സ്ഥലമായിരിക്കണം. അത് രണ്ടും കേരളത്തിലില്ല. മാത്രമല്ല, കൺവെർട്ട് ചെയ്യുന്ന തിരുവനന്തപുരം, കൊച്ചി പോലെയുള്ള സ്റ്റേഡിയത്തിൽ മെസ്സിയെ പോലെ ഒരാൾ കളിക്കുന്നതും എളുപ്പമല്ല. മുംബൈയിലും ഡൽഹിയിലും കൊൽക്കത്തയിലും Messi ഡിസംബറിൽ വരുന്നുണ്ട്. അവിടെ സെലിബ്രിറ്റികളുമായി ചിലപ്പോൾ പന്ത് തട്ടിയേക്കാം. അതും യഥാർത്ഥ കളിയല്ല എന്ന് ഓർമ്മ വേണം. മാത്രമല്ല, രാജ്യാന്തര മത്സരങ്ങൾ സ്ഥിരമായി കളിക്കാത്തവരാരും Messi കളിക്കില്ല. കാരണം അവരുടെ പരുക്കൻ മാർക്കിംഗ് പരിക്കുകൾക്ക് സാധ്യത കൂട്ടും. എതിരാളി ആരെന്നാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. ഇവിടെ അതും ഉണ്ടായിട്ടില്ല. മെസ്സിയെ ഇൻഷുർ ചെയ്യുന്ന കമ്പനിയുടെ അനുമതി പോലും ഇതിന് വേണ്ടിവരും. Messi വന്നാൽ അർജന്റീന വരും. എന്നാൽ അർജന്റീന വന്നാൽ Messi വരുമെന്നതിന് ഒരു ഉറപ്പുമില്ല. ഹോങ്കോങ്ങിൽ Messi എത്തിയിട്ട് പോലും ഇറങ്ങിയില്ല. കാരണം നേരിയ ദേഹാസ്വാസ്ഥ്യമുണ്ടെങ്കിൽ പോലും Messi ഇറങ്ങില്ല. ലോകകപ്പിനും തയ്യാറെടുക്കുന്ന അർജന്റീനയ്ക്ക് ഏറ്റവും വലുത് മെസ്സിയാണ്. മെസ്സിക്കും അതിലപ്പുറവും ഒന്നും തന്നെയില്ല. മെസ്സിയെയോ അർജന്റീനയോ ഏതെങ്കിലും സ്പോൺസർക്ക് വാങ്ങാനാകില്ല എന്നെങ്കിലും തിരിച്ചറിയുക. Messi കളിച്ചേക്കാൻ സാധ്യതയുള്ള 3 സൗഹൃദ മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. ചൈന, അങ്കോള, ഖത്തർ മൂന്നിടത്തും ടീം കളിക്കും. മെസ്സിയുടെ കാര്യം ഉറപ്പായിട്ടില്ല. മന്ത്രി ആദ്യം ചെയ്യേണ്ടത് ഫിഫ നിലവാരത്തിലുള്ള നല്ലൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാക്കുകയാണ്. തൃശൂരിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേഡിയവും ഈ നിലവാരത്തിലാക്കാം. അല്ലെങ്കിൽ മലപ്പുറത്ത് നല്ലൊരു സ്റ്റേഡിയം നിർമ്മിക്കണം. രണ്ടാമത് ചെയ്യേണ്ടത് മെസ്സിയുടെ മാനേജ്മെന്റുമായി നേരിട്ട് ബന്ധപ്പെട്ട കരാർ ഉറപ്പിക്കുക എന്നതാണ്. എന്നിട്ട് മതി അർജന്റീന ഇടനിലക്കാരനെന്ന് പറയുന്ന പലരെയും വിശ്വസിക്കരുത് എന്ന് ഇപ്പോൾ പഠിച്ചില്ലേ? വലിയ സെലിബ്രിറ്റികൾ ഏത് രംഗത്തായാലും അവരുടെ കാര്യം അവർ മാത്രമാണ് തീരുമാനിക്കുക. ലോകത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ആരെന്നും സോഷ്യൽ മീഡിയ റീച്ച് നോക്കിയാൽ മതിയാകും. കമാൽ വരധൂർ എന്ന സ്പോർട്സ് ലേഖകൻ ഇതിൽ പലതും ഒരു വർഷം മുമ്പ് ചൂണ്ടിക്കാണിച്ചതാണ്. പണം കൊടുക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിനെ വിളിച്ച് താൻ പറയുന്നത് ശരിയാണോ എന്നെങ്കിലും ചോദിക്കാമായിരുന്നു. സർക്കാരിന് പണം നഷ്ടമായില്ല എന്നാണ് മന്ത്രി പറയുന്നത്. Messi കളിച്ചില്ലെങ്കിലും അദ്ദേഹം വരുന്നത് തന്നെ നമുക്ക് ഉത്സാഹമാണ്. അത് നമ്മുടെ ഫുട്ബോളിന് ഗുണം ചെയ്യും. കേരള ടൂറിസം ചെയ്യേണ്ടത് മെസ്സിയുമായി ഒരു സന്ദർശന കരാർ ഒപ്പുവെക്കാൻ ശ്രമിക്കുക എന്നാണ്. അത് നടന്നാൽ കേരളത്തിന്റെ ടൂറിസം സാധ്യത ലോകമെമ്പാടും എത്തും. കാരണം മെസ്സിയുടെ സോഷ്യൽ മീഡിയ റീച്ച് അത്രയും വലുതാണ്. അത്രയേറെ ആളുകൾക്ക് ഇടയിലേക്ക് കേരളത്തെ എത്തിക്കുക എന്നത് സർക്കാർ വിചാരിച്ചാൽ സാധ്യമാണ്. ഇതൊരു വലിയ കച്ചവടമായി കാണണം. മെസ്സിക്ക് നൽകുന്ന കോഡുകൾ കേരള ടൂറിസത്തിന്റെ പരസ്യ ചെലവായി കാണണം. പണമിറക്കി മാത്രമേ കേരളത്തിലേക്ക് ജനത്തെ ആകർഷിക്കാനാകൂ. വിരാട് കോഹ്ലി വിരമിച്ചപ്പോൾ ദുബായ് ടൂറിസം ആദ്യം ചെയ്തത് അദ്ദേഹത്തെയും കുടുംബത്തെയും ക്ഷണിച്ചു വരുത്തിയത് ദുബായിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസം ഡെസ്റ്റിനേഷൻ എന്ന് പറയുകയാണ്. ഒക്ടോബറിൽ തുടങ്ങുന്ന the season വേണ്ടിയാണ് ഇത്. അവർ ക്ഷണിക്കുന്ന പലരിൽ ഒരാൾ മാത്രമാണിത്. ഇതെല്ലാമാണ് വി അബ്ദുറഹ്മാനും സർക്കാരും പഠിക്കേണ്ട പാഠം. പിണറായി വിജയൻ എന്ന ഷാർപ്പ് മാനേജ്മെന്റ് വിദഗ്ധനെ കൂടി ഇവിടെ കാണണം. ലയണൽ Messi ഉൾപ്പെടുന്ന അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിലെത്തിക്കാനായി അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ 130 കോടി നൽകിയിരുന്നുവെന്ന മുഖ്യ സ്പോൺസറായ റിപ്പോർട്ടർ TV Broadcasting Corporation MD Andrew Augustine പറഞ്ഞു. പണം വാങ്ങിയിട്ടും ടീം വരാതിരിക്കുകയാണെങ്കിൽ അത് ചതിയാണ്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അർജന്റീന ടീം കേരളത്തിൽ സന്ദർശനത്തില്ല എന്ന ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അർജന്റീന ടീം ഡിസംബറിൽ ഭാരതത്തിലെത്തുമെന്നാണ് റിപ്പോർട്ട്. എന്തായാലും കേരളത്തിലെത്തില്ല എന്നും പറയുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് കണ്ടറിയേണ്ടി വരും. എന്തായാലും കഴിഞ്ഞ ദിവസം കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ് മെസ്സിയുടെ ടീം ഈ വർഷം കേരളത്തിൽ എത്തില്ല എന്ന് പറഞ്ഞത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇക്കാര്യം അറിയിച്ചു എന്നാണ് വിവരം. ഫുട്ബോൾ ടീം സ്പോൺസർമാരും ഇക്കാര്യത്തിൽ രണ്ട് തട്ടിലാണെന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് മെസ്സിയുടെ യാത്ര പരിപാടിയിൽ കേരളം ഉൾപ്പെട്ടിട്ടില്ല.